ി ജെ പി സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ പോലും ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റുകൾ വൻതോതിൽ ഹിന്ദുക്കളെ പ്രത്യേകിച്ചും ദളിതരെ മതപരിവർത്തനം നടത്തുന്നു ദളിതർ എന്നുള്ള ശബ്ദം ഉപയോഗിക്കരുതേ തെറ്റായ പദപ്രയോഗം അത് ദയവ് ചെയ്ത് ഉപയോഗിക്കരുത് ഭാരതത്തിൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് എന്ന് ഉപയോഗിച്ചോളൂ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ പട്ടിക ജാതി പട്ടിക വർഗം എന്ന് ഉപയോഗിക്കാം കാരണം ഭരണ ഭാരതത്തിന്റെ ഭരണഘടനയുടെ അനുബന്ധങ്ങളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ട്രൈബുകൾ അനുബന്ധത്തിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കാസ്റ്റുകൾ അതാണ് ഷെഡ്യൂൾഡ് ട്രൈബും ഷെഡ്യൂൾഡ് കാസ്റ്റും അത് ഭരണഘടനയ്ക്ക് അനുസരിച്ച് പറയാം എന്നാൽ ക്വാസി ജുഡീഷ്യൽ പവറുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ് ട്രൈബ്സ് ട്രിബ്യൂണലിന്റെ ഒരു വിധി കൊല്ലമൊന്നും ഇപ്പോൾ ഓർമ്മയില്ല പക്ഷെ ആ വിധി ഇന്ന് വരെ ഒരു ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ എഴുതി തള്ളിയിട്ടില്ല റദ്ദെയ്തിട്ടില്ല ആ വിധിയിൽ ദളിത ശബ്ദം പ്രയോഗിക്കരുത് എന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട് കൊല്ലമൊന്നും ഓർമ്മയില്ല വായിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് കഴിയുന്ന ദളിത ശബ്ദം ഉപയോഗിക്കാതിരിക്കുക രാഷ്ട്രീയക്കാരൊക്കെ ഉപയോഗിക്കുള്ളൂ അത് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ അത് തെറ്റാണ് ആരും ദളിതനില്ല എല്ലാവരും ശ്രേഷ്ഠന്മാരാ ദളിതം എന്ന് പറഞ്ഞാൽ വീണവെന്ന അർത്ഥം പതിച്ചവെന്ന അർത്ഥം നിപതിച്ചവൻ നിപതിച്ചവൻ ആരുമില്ല ആര് നിപതിച്ചാലും എഴുന്നേറ്റ് നടക്കാം വീണു വെച്ചിട്ട് അവിടെ കിടക്കേണ്ട ആവശ്യമില്ല ദയവിത് ദളിത ശബ്ദം പ്രയോഗിക്കാതിരിക്കുക ബാക്കിയൊക്കെ അംഗീകരിച്ചു ജ്ഞാനത്തെയും ദാരിദ്ര്യത്തെയും മുതലെടുത്ത് ധാരാളം മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അതിനോട് യോജിച്ചു ആന്ധ്ര ജാർഖണ്ഡ് മുതലായ സംസ്ഥാനങ്ങളിൽ വലിയ തോതിലാണ് മതപരിവർത്തനം നടക്കുന്നത് ജാർഖണ്ഡിൽ വളരെ വലുതാണ് ഇതിനേക്കാൾ ഒക്കെ വലിയ അളവിലാണ് ഇപ്പോൾ പഞ്ചാബിൽ നടക്കുന്നത് പഞ്ചാബിലാണ് ഇപ്പോൾ വളരെ വലിയ റേറ്റിൽ നടക്കുന്നത് ആന്ധ്രയില് അതിൻ്റെ റേറ്റ് കുറഞ്ഞു വളരെ കുറഞ്ഞു തെലങ്കാനയിലും വളരെയധികം കുറഞ്ഞു നടക്കുണ്ട് ഇപ്പോഴും നടക്കുന്നുണ്ട് പക്ഷേ ഇപ്പൊ കൂടുതൽ അധികം പഞ്ചാബിലും ജാർഖണ്ഡിലും ഒക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ഭാരതം ഇസ്ലാമിസ്റ്റുകളും ക്രിസ്ത്യൻസും പങ്കിട്ടെടുക്കുന്ന അവസ്ഥയാണ് ധാരാളം ഹൈന്ദവ സന്യാസി സംഘടനകൾ ഈ രാജ്യത്തുണ്ട് അതിൽ ബഹുഭൂരിപക്ഷവും ഈ വിപത്തിനെ നേരിടാനുള്ള പ്രവർത്തനങ്ങൾ നടത്താതിരിക്കുന്നു സന്യാസി സംഘടനകൾ മതേതരത്വം പറഞ്ഞിരിക്കുന്നു ഇതിൽ സ്വാമിജിയുടെ അഭിപ്രായം എന്താണ് ഈ സന്യാസിമാരെ തന്നെ അങ്ങനെ പറയാനും മെനക്കെടുന്നതിനാൽ എത്ര ഗൃഹ സന്യാസിനേക്കാൾ എത്ര ഇരട്ടി ഗൃഹസ്ഥന്മാർ ഇവിടെ ഉണ്ട് അപ്പം ഇവിടെ തന്നെ നോക്കൂ എത്ര പേര് ഇപ്പോൾ ഇക്കൂട്ടത്തിൽ സന്യാസിമാരെ നമുക്കാര്ക്കും അറിയില്ല കാരണം സന്യാസിത്വം ആന്തരികമാണ് ബാഹ്യമല്ല എങ്കിലും സാമ്പ്രദായികമായി സന്യാസിച്ചത് നോക്കിക്കോളൂ സാമ്പ്രദായികമായി സന്യാസിച്ചവർ ഈ കോഴിക്കോട് എത്ര പേരുണ്ട് നോക്കുക ഇന്ന് എണ്ണി നോക്കൂ വെരളീലെണ്ണിക്കോളൂ ഞാൻ പറഞ്ഞുതരാം ഒരു മൂന്ന് രാമകൃഷ്ണ ആശ്രമത്തിലുണ്ട് നാല് അഞ്ച് ആറ് എല്ലാം കൂടി ഒരു പത്ത് പത്ത് പതിനൊന്ന് പേരെ ഇപ്പോൾ കോഴിക്കോട് സാമ്പ്രദായികമായി സന്യാസിച്ചവർ ഞങ്ങളുള്ളൂ അതിൻ്റെ എത്ര ഇരട്ടി ഗൃഹസ്ഥന്മാരുണ്ട് അപ്പം ഗൃഹസ്ഥന്മാർ ചെയ്യേണ്ട പണി ചെയ്യാണ്ട് സന്യാസിനെ കുറ്റം പറയാൻ നടക്കണന്തിനാ സന്യാസിമാർ ചെയ്യണില്ല അസന്യാസിമാർ എന്നാ നിനക്കൊക്കെ എന്താ പണി ഏ ഇതൊന്നും വേണ്ട ഈ സാമൂഹിക വിഷയങ്ങളൊന്നും വേണ്ട ഭഗവാനെന്നും പറഞ്ഞ് കല്യാണം കഴിക്കാണ്ട് മാറി തത്വോപാസനയുമായിട്ട് തത്വാനുസന്ധാനമായിട്ട് കഴിയുന്നൊരു വേണോ ഈ പരിപാടി ചെയ്യുക ഈ കാപ്പട്ടി ആദ്യം ഒഴിവാക്കുക അവനവൻ ചെയ്യേണ്ടത് ചെയ്യാം ഒരു ചെറുവരിൽ അനക്കുക എന്നിട്ട് നോക്കുക സന്യാസിമാര് ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും അല്പം ചെയ്യുന്നുണ്ടെങ്കിൽ സന്യാസിമാരാ ചെയ്യണത് സന്യാസി ചെയ്യണില്ല എന്നിട്ട് പറയാ എളുപ്പം കഴിയല്ലോ ഓരോരുത്തർ ചെയ്യണേ എന്താ നിങ്ങൾ അറിയണ്ടോ ഈ എത്ര സന്യാസിമാര് ജീവൻ വെടിഞ്ഞിട്ടുണ്ട് ഈ പരിശ്രമത്തിൽ ലക്ഷ്മണാനന്ദ സ്വാമികളുടെയൊക്കെ മുമ്പിൽ സ്മൃതിയുടെ മുമ്പിൽ ഇപ്പൊ നമസ്കരിക്കുകയാണ് തുണ്ടം തുണ്ടമായി ഛേദിക്കപ്പെട്ട ലക്ഷ്മണാനന്ദ സരസ്വതി സ്വാമികൾ മറക്കരുത് എന്താ സ്വാമിജി ചെയ്ത കുറ്റം വനവാസി സഹോദരങ്ങളുടെ കൂടെ നിന്ന് അവർക്ക് ധർമ്മബോധം നൽകി അവരെ കൊണ്ട് നാമം ജപിപ്പിച്ച് അവരെ കൊണ്ട് ഹോമം ചെയ്യിപ്പിച്ച് അവരുടേതായ ദേവതകളെ ഉപാസിപ്പിച്ച് അല്ലാണ്ട് ശിവനേ അല്ല അവരുടേതായ ദേവതകളെ ഉപാസിപ്പിച്ച് സമ്പ്രദായ ശുദ്ധിയോടു കൂടി വന്നപ്പോ മതപരിവർത്തന ലോബികൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ വന്നു കഷ്ണം കഷ്ണമാക്കി മുറിച്ചു ഇങ്ങനെ എത്ര പേര് ശ്രീരാമകൃഷ്ണദേവന്റെ നേരിട്ടുള്ള ശിഷ്യൻ ത്രിഗുണാതീതാനന്ദ സ്വാമികൾ ത്രിഗുണാതീതാനന്ദ സ്വാമികളാണ് ഏഷ്യക്ക് പുറത്ത് ഹൈന്ദവ ക്ഷേത്രം ആദ്യമായി സ്ഥാപിച്ച മഹാൻ ഈ സമീപകാലത്ത് പണ്ടുള്ളത് നമുക്കറിയില്ല അമേരിക്കയിൽ സാൻ ഫ്രാൻസിസ്കോയില് അവിടെ വേദാന്ത പ്രസംഗം ചെയ്തുകൊണ്ടിരിക്കെ നാടൻ ബോംബെറിഞ്ഞ് സ്വാമിജിയെ വീഴ്ത്തുകയാണ് ചെയ്യുന്നത് ബോംബെറിഞ്ഞാള് അഞ്ചു മിനിറ്റ് കൊണ്ട് മാനസിക രോഗിയായിട്ടോ അപ്പങ്ങനെയാണല്ലോ അപ്പൊ ഇവിടെ അങ്ങനെ തന്നെയാണ് നമ്മൾ പരിശുദ്ധമായി ഭഗവതിയുടെ പ്രത്യക്ഷരൂപമായി കാണുന്ന തുളസിയിലേക്ക് തൻ്റെ അടിവസ്ത്രം ഒന്ന് നീക്കി രോമം എറിയുന്നവൻ മാനസിക രോഗിയാവുന്നു ഇവിടെ കേരളത്തിൽ അവന് എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈസൻസ് ഉണ്ടാവാൻ പാടുണ്ടോ ഹോട്ടൽ ലൈസൻസ് ഉണ്ട് ഗുരുവായൂർ ഹോട്ടൽ ലൈസൻസ് ഉള്ളവനാ അവന് സ്വന്തമായി ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട് പാടുണ്ടോ പാടില്ലല്ലോ അപ്പോൾ എങ്ങനെയാണ് ഹോട്ടൽ ലൈസൻസ് അവൻ്റെ പേരിൽ ഉണ്ടാവുന്നത് മാനസിക രോഗിയാണെങ്കിലും കാരണം ഏതൊരു ഒരു കോൺട്രാക്ടിലേർപ്പെടാനുള്ള അധികാരം നമ്മുടെ കോൺട്രാക്ട് ആക്ട് അനുസരിച്ച് അനാലിച്ചിട്ട് പോകും വോയിഡായി പോകും അയാൾ മാനസിക രോഗിയാണ് തെളിയിക്കപ്പെട്ടാലും മാനസിക രോഗം ദോഷമൊന്നുമല്ല എല്ലാവർക്കും മാനസിക രോഗം നമുക്കൊക്കെ ഉണ്ട് കുറച്ച് പക്ഷേ അങ്ങനെ ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഒരു ലൈസൻസ് കൈവശപ്പെടുത്താൻ അധികാരമില്ല നിയമം അനുസരിച്ച് പക്ഷെ നിർബാധ ഇതൊക്കെ നടക്കുന്നു അങ്ങനെ അന്ന് അമേരിക്കയിൽ ഈ ബോംബ് എറിഞ്ഞാൾ മാനസിക രോഗിയായി ഇന്നിവിടെ അത് തന്നെയാണ് നടക്കുന്നത് അതിനെക്കുറിച്ചൊക്കെ എത്ര കൂടി നമ്മൾ ചിന്തിക്കുന്നുണ്ട് ഇപ്പൊ സന്യാസിമാരൊന്നും ചെയ്യുന്നില്ല എന്ന് ദയവായി പറയാതിരിക്കുക പിന്നെ ബി ജെ പി സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ പോലും ബി ജെ പി ഭരിക്കുമ്പോൾ എന്താണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചാണ് ഗവൺമെന്റ് ഭരിക്കുന്നത് ഗവൺമെന്റ് ഹിന്ദുവിന് വേണ്ടി ഭരിക്കുന്ന ആളല്ല ക്രിസ്ത്യാനിക്ക് വേണ്ടി ഭരിക്കുന്ന ആളല്ല മുസ്ലിമിന് വേണ്ടി ഭരിക്കുന്ന ആളല്ല രാഷ്ട്രത്തിന് വേണ്ടി ഭരിക്കുന്ന ആളാണ് അവിടെ അന്യായമായിട്ട് മതപരിവർത്തനം നടക്കുന്നുണ്ടോ അതിനെ ചെറുക്കേണ്ടത് സമൂഹമാണ് ന്യായമായിട്ട് മതപരിവർത്തനം നടക്കുന്നുണ്ടോ അത് നടത്താനുള്ള അധികാരം നിയമപ്രകാരം തന്നെ ഉണ്ട് ഒരാള് ഒരു ഹിന്ദു ആയിക്കോട്ടെ ക്രിസ്ത്യാനി ആയിക്കോട്ടെ മുസൽമാനായിക്കോട്ടെ ഇതര മതഗ്രന്ഥങ്ങൾ പഠിച്ച് അത് ശ്രേഷ്ഠമാണെന്ന് ഉൾക്കൊണ്ട് അതിലേക്ക് മാറുന്നുണ്ടോ എന്താ തെറ്റ് ഒരു തെറ്റുമില്ല ഹിന്ദു മുസ്ലിമായ തെറ്റില്ല മുസ്ലിം ഹിന്ദുവായ തെറ്റില്ല ക്രിസ്ത്യാനിയായ തെറ്റില്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ത് പോയാലും തെറ്റില്ല മനസ്സിലാക്കി പഠിച്ചിട്ടാണെങ്കിൽ എന്നാൽ അജ്ഞാനവും ദാരിദ്ര്യവും മുതലെടുക്കപ്പെടുകയോ ചൂഷണം ചെയ്യപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് അത് തടയപ്പെടേണ്ടതാണ് ചെറുക്കപ്പെടേണ്ടതാണ് ആ ചെറുക്കേണ്ടത് ഗവൺമെന്റ് അല്ല സമാജമാണ് ജാഗ്രതയുള്ളൊരു സമാജം ഉണ്ടെങ്കിൽ നടക്കില്ല എന്നിട്ട് കേരളത്തിലെ സ്ഥിതി നോക്കൂ കേരളത്തിൽ എത്ര ശക്തമായിരുന്നു ക്രിസ്തീയ മതപരിവർത്തനം ഈ അടുത്ത കാലം വരെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ എഴുപതുകളിലൊക്കെ വലിയ മതപരിവർത്തനം നടക്കുന്ന സമയമാണ് ഇപ്പം അത്ര ഇല്ലല്ലോ എന്തുകൊണ്ട് അത്രയ്ക്കധികം സന്യാസി ശ്രേഷ്ഠന്മാർ സപ്താഹാചാര്യന്മാര് നവാഹാചാര്യന്മാര് ആധ്യാത്മിക പ്രഭാഷകന്മാര് താന്ത്രികന്മാര് മാന്ത്രികന്മാര് എല്ലാവരും സമൂഹത്തിൽ അവരവരുടേതായ പന്ഥാവിനനുസരിച്ച് ധർമ്മപ്രചരണം ശക്തമായി ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് തടയിടാൻ കഴിഞ്ഞത് അത് സമാജത്തിൻ്റെ കർത്തവ്യമാണ് അതിന് സന്യാസിക്കൊന്നും വേണ്ട ഒരാൾ ന്യായമായി പഠിപ്പിച്ചുകൊണ്ട് ആരെയോ സ്വാധീനിക്കട്ടെ വിരോധമില്ല തെറ്റ് പ്രസംഗിച്ചുകൂട തെറ്റ് പ്രചരിപ്പിച്ചുകൂട ഈ കോഴിക്കോടുള്ള ഒരു ദൃഷ്ടാന്തം പറഞ്ഞുതരാം കോഴിക്കോട് ജില്ലയിൽ കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ എല്ലാ മാസവും അവസാനത്തെ ഞായറാഴ്ച വേദാന്ത ക്ലാസ് ഉണ്ട് ആരംഭം മുതൽ ഇന്നുമുണ്ട് ഇടക്കാലത്ത് കോവിഡ് ബാധ വന്ന അതിൻ്റെ പേരിലുള്ള നിയന്ത്രണങ്ങൾ നിലനിന്ന കാലഘട്ടത്തിൽ മാത്രമാണ് ആ ക്ലാസ് മുടങ്ങിയിരുന്നത് ആ ക്ലാസ്സിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന രണ്ടു പേര് ക്ലാസ് കഴിഞ്ഞ് അവരുടെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് താമരശ്ശേരി അടുത്ത് കുറച്ച് കുറച്ചുള്ളോട്ട് ഒരു ഒരു ഗ്രാമമാണ് അവരുടെ അത് രണ്ട് മൂന്ന് ബസ് മാറി കയറിയിട്ട് വേണം അവർക്ക് തിരിച്ചു പോകാൻ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ വലിയ ക്രിസ്തീയ പ്രസംഗം നടക്കുകയാണ് പ്രസംഗം നടന്നപ്പോൾ ഇവരൊന്നു പോയി കേൾക്കാൻ പോയി നല്ലതാണ് പറയുന്നത് എന്താ കുഴപ്പം എല്ലാവർക്കും അവരവരുടെ അവരവർ ആശയപ്രചരണം ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നാൽ അസത്യം പ്രസംഗിക്കുന്നു അവിടെ പാപോഹം പാപകർമോഹം എന്നുള്ള ശ്ലോകം ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതാണ് അപ്പൊ ഭഗവത്ഗീതയിൽ പാപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് പാപമോചനത്തിന് നിങ്ങൾ ക്രിസ്ത്യാനിയാവണം കാരണം നമ്മുടെ പാപത്തെ ഇല്ലാതാക്കാനാണല്ലോ യേശുദേവൻ കുരിശേറിയത് എന്ന് പ്രസംഗിച്ചു പാപത്തെ ഇല്ലാതാക്കാൻ യേശുദേവൻ കുരിശ്ശേരി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല അത് ക്രിസ്തീയ വിശ്വാസമാണ് അതിനെ നമ്മൾ എതിർക്കില്ല ഓരോ മതത്തിനും അവരവരുടെ മതം വിശ്വസിക്കാനുള്ള അധികാരമുണ്ട് അതിനെ നമ്മൾ എതിർക്കില്ല നിന്ദിക്കില്ല എന്നാൽ മറ്റു തെറ്റാണ് ഗീതയിൽ അങ്ങനെ ഒരു ശ്ലോകം ഇല്ല ഇത് അറിയാത്തവനാഴ്ച കേട്ടുപോകും പക്ഷെ ഇവർക്കറിയാം കാരണം ഇവർ വേദാന്ത ക്ലാസ്സിൽ വന്ന് പഠിക്കുന്നവരാ ഗീത അവർക്കറിയാം അങ്ങനെ ഒരു ശ്ലോകം ഗീതയിൽ ഇല്ല ഉടനെ കയറി ചെന്ന് ഒരാൾ ഒറ്റയാളെ കയറി ചെന്നിട്ടുള്ളൂ സ്റ്റേജിലേക്ക് താൻ്റെ അടുത്തോട് കൂടി കീറി ചെന്നു പ്രസംഗിക്കുന്ന ആളുടെ നൃത്തം അവിടെയെന്ന് എന്ത് സഹോദര സഹോദരനൊക്കെ പിന്നെ ഈ ശ്ലോകം നിങ്ങൾ ചൊല്ലുന്നതിന് ഒരു വിരോധവും ഇല്ല ഇങ്ങനൊരു ശ്ലോകം ഉണ്ടെന്ന് ചൊല്ലിക്കോളൂ പക്ഷെ ഗീതയിൽ ഉണ്ടെന്ന് പറയൂ അത് ഗീതയിൽ ഉള്ളതാണ് സുഹൃത്തെ ഉടനെ ഇയാള് ബാഗ് തുറന്നു ഗീത എടുത്തു ഈ ഗീതയിൽ ഇതാണ് ഗീത ഭഗവത്ഗീത എഴുന്നൂറ് ശ്ലോകങ്ങൾ ഇതിൽ ഈ ശ്ലോകം കാണിച്ചു തരണം എന്ന് ഞാനും നിങ്ങളുടെ പ്രസംഗം കേട്ടിരിക്കാം അയ്യോ അത്രക്കൊന്നും നോക്കാനുള്ള സമയം ഇവിടെ ഇല്ല എങ്കിൽ ഈ തോന്നിയാസം പറയരുത് ഗീതയിൽ അതില്ല അപ്പോ ഇത് ഒരാളാണല്ലോ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി ഇയാൾ പറഞ്ഞത് കേട്ടപ്പോൾ അവർ വിചാരിച്ചു സംഘടിതമായിട്ട് ഇവരാരൊക്കെയോ വന്നിട്ടുണ്ട് കത്തി കഠാര ബോംബൊക്കെ ഉണ്ടാവും വളരെ ഭാഷ മാറ്റി അല്ല സഹോദര അത് ഒരതും ഇല്ല നിങ്ങൾ പബ്ലിക്കായി പ്രസംഗിച്ചോ പ്രസംഗിച്ചോ നാം മാപ്പു പറയണം കർത്താവിനെ ഓർത്തു എന്നൊക്കെ പറഞ്ഞെങ്കിലും അവൻ വേറി പിടിച്ചു മര്യാദയ്ക്ക് പറടാ മാപ്പ് ഉടനാലും മാപ്പുപൂർണ ശ്ലോകം ഗീതയിലുള്ളതല്ല ഞാൻ തെറ്റായി പറഞ്ഞതാണ് നിങ്ങളെല്ലാം പൊറുക്കണം ശരി ഇനി പ്രസംഗിച്ചോ ഇത് തെറ്റാണ് നേരെ മുറിച്ച് ഒരു ഇസ്ലാമിന് ഒരു ഹിന്ദുവിന് ഒരു ക്രിസ്ത്യാനിക്ക് ഏത് മതത്തിൽപ്പെട്ട ആൾക്കായാലും അവനവന്റെ വിശ്വാസത്തെ പ്രചരിപ്പിക്കാനുള്ള അധികാരമുണ്ട് അതിന് ഒന്നിലില്ലാത്തതിനെ കൊണ്ട് ഖുറാനിൽ ഇല്ലാത്ത ആശയത്തെ കൊണ്ട് ഞാൻ ഖുറാനെ വിമർശിക്കുകയാണ് അല്ലെങ്കിൽ ബൈബിളിൽ ഇല്ലാത്ത ആശയത്തെ കൊണ്ട് ഞാൻ ബൈബിളിനെ വിമർശിക്കുകയാണെങ്കിൽ അപ്പൊ നിർത്താൻ പറയണം ഉള്ളതിനെ പറയുകയാണെങ്കിൽ പറയാ അധികാരമില്ല അത് ഉണ്ടെന്ന് സമർത്ഥിക്കാൻ എനിക്കും കഴിയണം ഈ ജാഗ്രതയുള്ളൊരു സമൂഹം രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഒരു സംശയവും ഇല്ല പിന്നെ മതപരിവർത്തനം നടക്കില്ല മുമ്പ് പരമപൂജനീയ സത്യാനന്ദ സരസ്വതി സ്വാമികള് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വിഷയമുണ്ട് അത് നേരിട്ട് എനിക്ക് പ്രയോഗിക്കേണ്ടി വന്നു ആദ്യത് സത്യാനന്ദ സ്വാമി പ്രയോഗിച്ചതാ പക്ഷെ എനിക്ക് അതേപടി പ്രയോഗിക്കേണ്ടി വന്നു എവിടുന്നാന്ന് ചോദിച്ചാൽ ഇടുക്കി ജില്ലയിൽ അടിമാലിക്ക് അടുത്തൊരു സ്ഥലത്ത് പോയപ്പോൾ അവിടുന്ന് കുറേ പേര് കാണാൻ അവരെല്ലാം വനവാസികളാണ് ആ വനവാസികളുടെ ഗ്രാമത്തിൽ പോയിട്ട് ഊരി പോയിട്ട് ക്രിസ്തീയ മതപരിവർത്തകന പ്രവർത്തകനം ചെയ്യുന്നവര് അവരുടെ ദേവതാ വിഗ്രഹങ്ങളെയൊക്കെ വെള്ളത്തിലേക്ക് ഇടുകയാണ് അപ്പൊ അതൊക്കെ താണുപോകും അപ്പൊ വെള്ളത്തിൽ സ്വയം രക്ഷപ്പെടാൻ പറ്റാത്ത ദൈവങ്ങൾക്ക് നിങ്ങനെ എങ്ങനെ രക്ഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അവൻ മരക്കുരിശി ഇടുകയാണ് അപ്പൊ മരക്കുരിശ് പൊന്തി കിടക്കും അപ്പൊ കുറേ പേര് മതം മാറി മൂപ്പൻ അപ്പം മൂപ്പനടക്കമുള്ളവരെ അടുത്ത് വന്നിരുന്നു എന്താ സ്വാമി ഇതിന് പരിഹാരം ഞാൻ പറഞ്ഞു നമ്മൾ ജലപരീക്ഷയിലല്ല വിശ്വസിക്കുന്നത് അഗ്നിപരീക്ഷയിലാണ് ഇത് ചിദാന്തപുര സ്വാമിയുടെ വാക്കല്ല പരം പൂജ്യ സത്യാനന്ദ സരസ്വതി സ്വാമികള് നമ്മളീ പറയുന്നതിൻ്റെയും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ് അപ്പൊ സ്വാമിജിയെ മനസ്സിൽ നമസ്കരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വാക്ക് പറഞ്ഞത് നമ്മൾ ജലപരീക്ഷയിലല്ല വിശ്വസിക്കുന്നത് അഗ്നിപരീക്ഷയിലാണ് ഈ വിഗ്രഹങ്ങളൊക്കെ തീയിലിട് അവരെ കുരിശും തീയിലിട് ഏതാ കത്തുക തന്നെയാണ് വഴി ഇവിടെ നാളെ സ്വാമി ഗുരിശ് കത്തിക്കാൻ ആഹ്വാനം ചെയ്തു ഒന്നാരും പറഞ്ഞേക്കരുത് പറഞ്ഞിട്ടില്ല പറയൂല ഏതൊരു മതചിഹ്നത്തെയും ബഹുമാനിക്കണം എന്നതാണ് എന്റെ ആദർശം മറിച്ച് ഇങ്ങോട്ട് നിന്ദിക്കാൻ വന്നാൽ അതിന്റെ പത്തരട്ടി അങ്ങോട്ടും നിന്ദിക്കേണ്ടി വരും ഏ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഏത് രീതിയിലാണോ ഇങ്ങോട്ട് അതേ രീതിയിലായിരിക്കും അങ്ങോട്ടും അല്ലാണ്ട് ഇവിടുന്ന് ആ ചുമരിലേക്ക് അഞ്ച് മീറ്റർ അവിടെ നിന്ന് നിങ്ങോട്ട് രണ്ട് മീറ്റർ അത് നടപ്പില്ല ഇവിടുന്ന് അങ്ങോട്ട് അഞ്ച് മീറ്റർ ആണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടും അഞ്ച് മീറ്റർ തന്നെയാണ് ഞാൻ ആരെയും നിന്ദിക്കാൻ പോകുന്നില്ല എൻ്റെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും നിന്ദിക്കാൻ നിന്നെയും അനുവദിക്കില്ല ഈ തുല്യ ദൂരം തുല്യ തുല്യസ്നേഹം പരസ്പരാദരവ് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വേണം ഒന്നിനെ പറ്റി പറയുമ്പോൾ അത് മിത്ത് മറ്റതിനെ പറയുമ്പോൾ അത് സത്ത് അത് ശരിയാവില്ല അത് ശരിയാവില്ല ഒന്നിനെ പറ്റി പറയുമ്പോൾ അത് ഡെങ്കു ഫീവർ മലേറിയ മറ്റതിനെ പറ്റി പറയുമ്പോൾ അത് പോഷക സമൃദ്ധം അത് പറ്റില്ല ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അവബോധം സമാജത്തിന് വേണം ശ്രദ്ധിക്കുക അപ്പൊ അതുകൊണ്ട് അറിയുന്നവര് അറിയിക്കാൻ പരിശ്രമിക്കുക അറിയുന്നവര് അറിയിക്കാൻ പരിശ്രമിക്കുക ദാരിദ്ര്യത്തെയും അജ്ഞതയെയും എൻ്റെ ഗ്രാമത്തിൽ ചൂഷണം ചെയ്യപ്പെടില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക അപ്പം എന്തു വേണ്ടി വരും തന്നാൽ കഴിയുന്ന രീതിയിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുടെ ഗൃഹങ്ങളിൽ സമ്പർക്കം ചെയ്യേണ്ടി വരും തൊട്ടുകൂടാതെ വീണ്ടിക്കൂടാന്നും പറഞ്ഞ് മാറി നിർത്തരുതാരെയും എല്ലാവരെയും ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിയണം സ്നേഹത്തിന്റെ ചേർത്ത് പിടുത്തമുണ്ടെങ്കിൽ നമ്മൾ ഒന്നാണെന്നുള്ള വാക്കല്ല ഉണ്ടെങ്കിൽ എങ്ങനെയാ അജ്ഞാനവും അറിവില്ലായ്മയും ചൂഷണം ചെയ്യപ്പെടുക ഇതില്ലാതെ നമ്മളൊക്കെ ഒരു വരേണ്യ വിഭാഗം മറ്റതൊക്കെ വേറൊരു വിഭാഗം ഞാൻ നേരത്തെ പറഞ്ഞേ വെളിത എന്ന കാഴ്ചപ്പാട് എത്ര കാലം വരെ തുടരുവോ അത്രയും കാലം മതപരിവർത്തനം നടക്കും അതുകൊണ്ട് മതപരിവർത്തനം ചെയ്യുന്നവരെയല്ല കുറ്റം പറയേണ്ടത് കാരണം അവരുടെ വിശ്വാസം അനുസരിച്ച് ഏറ്റവും വലിയ പുണ്യകർമ്മമാണ് മതപരിവർത്തനം ചെയ്യുന്നത് അവനവന്റെ വിശ്വാസത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത് ഏറ്റവും പുണ്യകർമ്മമാണ് അവരെ സംബന്ധിച്ച് അത് ചെറുക്കപ്പെടേണ്ട എതിർക്കപ്പെടേണ്ടതാകണം നമ്മെ സംബന്ധിച്ച് അത് സ്നേഹത്തിലൂടെയേ സാധിക്കൂ അല്ലാതെ പ്രസംഗത്തിലൂടെ സാധിക്കില്ല അതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്